അഞ്ചാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. സൃഷ്ടിയുടെ ആരംഭം. ഏവം ച ദ്വിപരാർത്ഥകാലവിഗതാവീക്ഷാം ശുശ്രൂഷാത്മികാം ബിഭ്രാണേ ത്വയി ചുക്ഷുഭേ ത്രിഭുവനീ ഭാവായ മായാ സ്വയം മായാതഃ ഖലു കാലശക്തിരഖിലാദൃഷ്ടം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധുസ്തസ്യ സഹായക്രിയാം. ഇപ്രകാരം രണ്ട് പരാർത്ഥകാലം നീണ്ട മഹാപ്രളയത്തിൻ്റെ അവസാനം സൃഷ്ടി നടത്താനുള്ള ഇച്ഛയാകുന്ന ഈക്ഷണം അഥവാ നോട്ടത്തെ നിന്തിരുവടി ഭഗവാൻ വഹിച്ചുകൊണ്ടിരിക്കെ പ്രകൃതിരൂപിണിയായ മായാശക്തി തനിയെ തന്നെ മൂന്ന് ലോകങ്ങളുടെയും ഉത്പത്തിക്കായി ശോഭിച്ചു അഥവാ ഇളകി. ഈ മായയിൽ നിന്ന് തന്നെ കാലശക്തിയും എല്ലാ കർമ്മശക്തിയും വാസനാശക്തിയും വ്യക്തമായി പ്രകാശിച്ച് ഗുണങ്ങളെ വികസിപ്പിച്ച് ആ മായാശക്തിക്ക് സഹായ കർമ്മത്തെ ചെയ്തുവല്ലോ. നമുക്കറിയാം, ഇപ്പോൾ നടക്കുന്ന യുഗം കലിയുഗമാണെന്ന് പറയപ്പെടുന്നു. ഈ കാലഘട്ടത്തിലും നാം കൊച്ചു കൊച്ചു പ്രളയം അനുഭവിച്ചറിയുന്നുണ്ട്, അല്ലേ? ഭൂമിയിലെ വസ്തുക്കളെയും ജീവജാലങ്ങളെയും മനുഷ്യരെയും ഒക്കെ തന്നെ ഇല്ലാതാക്കുന്ന പ്രളയം അത് അധിക നാൾ നീണ്ടു നിൽക്കുന്നില്ല. എന്നാൽ യുഗാവസാനത്തിലുള്ള മഹാപ്രളയത്തിൻ്റെ ദൈർഘ്യം ദ്വിപരാർത്ഥമാണ്, അതായത് രണ്ട് പരാർത്ഥം എന്ന് വെച്ചാൽ 100 ബ്രഹ്മവർഷം. കുറച്ചുകൂടി വിസ്തരിച്ച് പറയുകയാണെങ്കിൽ ഒരു ചതുർയുഗം, അതായത് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, അങ്ങനെ 4 യുഗങ്ങളും ചേർന്നത് ഒരു ചതുർയുഗം. അത് 12,000 ദേവവർഷം ആണ് അതിൻ്റെ ദൈർഘ്യം. അതായത് മനുഷ്യ വർഷത്തിൽ പറയുകയാണെങ്കിൽ 43,20,000 വർഷം.
അങ്ങനെ 2000 ചതുർയുഗം ചേർന്നതാണ് ബ്രഹ്മാവിൻ്റെ ഒരു ദിവസം എന്ന് പറയപ്പെടുന്നു. 360 ബ്രഹ്മാവിൻ്റെ ദിവസങ്ങൾ ചേർന്നതാണ് ബ്രഹ്മാവിൻ്റെ ഒരു വർഷം, ഒരു ബ്രഹ്മവർഷം. അങ്ങനെ 50 ബ്രഹ്മവർഷം ചേർന്നതാണ് ഒരു പരാർത്ഥം. അപ്പോൾ 100 ബ്രഹ്മവർഷമാണ് ഒരു ദ്വിപരാർത്ഥം. അപ്പം ഈ പ്രളയം, മഹാപ്രളയം 100 ബ്രഹ്മവർഷം നിലനിൽക്കുന്നതാണ്. അതിനുശേഷം മായ സ്വയം സൃഷ്ടിക്കായി ഒരുങ്ങുകയാണ്. ഇതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്.
ഏവം ച ദ്വിപരാർത്ഥകാലവിഗതാ വീക്ഷാം ശിസൃക്ഷാത്മികാം ബിഭ്രാണേ ത്വയി ചുക്ഷുഭേ ത്രിഭുവനീഭാവായ മായാ സ്വയം. മായാതഃ ഖലു കാലശക്തിരഖിലാദൃഷ്ടം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധുസ്തസ്യ സഹായക്രിയാം.